ഹായ്, നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്കും ചായക്കൂട്ടിലേക്കും എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കി കാണിക്കാൻ പോണത് എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട നൊസ്റ്റാൾജിയ ഉണ്ടാക്കുന്ന ഒരു വിഭവമാണ് ഒരു തേൻനിലാവ്. തേനുണ്ട, തേൻമിഠായി, അങ്ങനെ പല നാട്ടിൽ പല പേരുകളിലാണിത് പറയുക. അപ്പോൾ എല്ലാവർക്കും ഓർമ്മയില്ലേ, അത് കുപ്പിയിലിട്ട് വെച്ചിരിക്കുന്ന ചുമന്ന കളർ ജിലേബി പോലത്തെ ഒരു സാധനം. അതെങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ശരിക്കും പറയുകയാണെങ്കിൽ അത് അരി അരച്ച് ഉഴുന്നും അരിയും കൂടെ അരച്ചിട്ടൊക്കെ വേണം ഉണ്ടാക്കാനായിട്ട്. ഞാൻ ഉണ്ടാക്കി കാണിക്കണത് ഇഡ്ഡലി മാവിലാണ്. അപ്പോൾ ഞാൻ വാങ്ങിയ ഇഡ്ഡലി മാവാണ്. അപ്പോൾ നിങ്ങൾ വാങ്ങിയ ഇഡ്ഡലി മാവിലാണ് ഉണ്ടാക്കണമെന്ന് വെച്ചാൽ അതിൽ തരി കൂടുതലായിരിക്കും. അപ്പോൾ നമ്മൾ എണ്ണയിലേക്ക് ഇടുമ്പോൾ അതിങ്ങനെ പൊട്ടിത്തെറിച്ച പോലെയാവും. അപ്പോൾ അതിൽ കുറച്ച് നമ്മുടെ നൈസ് അരിപ്പൊടിയില്ലേ, പത്തിരിപ്പൊടി, അതും കൂടെ കുറച്ച് മിക്സ് ചെയ്തിട്ട് ആ ഇഡ്ഡലി മാവിൻ്റെ പാകത്തിനാക്കിയിട്ട് വേണം കുറച്ച് കളറും ഒരു നുള്ള് സോഡാ പൊടി, ബേക്കിംഗ് സോഡ, അതും കൂടെ ചേർത്തിട്ട് വേണം ചെറിയ സ്പൂണിൽ ചെറിയ ചെറിയ ഡ്രോപ്സ് ആയിട്ട് ഇട്ടിട്ട് അത് എണ്ണയിലിടുമ്പോൾ വലുതായി വരും അത്. അപ്പോൾ അതിനനുസരിച്ചുള്ള ആദ്യം ഒന്ന് ഇട്ട് നോക്കിയിട്ട് അതിൻ്റെ വലിപ്പം നോക്കിയതിന് ശേഷം പിന്നെ ബാക്കി ഉണ്ടാക്കിയാൽ മതി. പിന്നെ പഞ്ചസാര പാനി, പഞ്ചസാര പാനിക്കും അതുപോലെ തന്നെ കട്ടി പാനി ആവരുത്. അങ്ങനെയാകുമ്പോൾ ആ ബോൾസിൻ്റെ ഉള്ളിലേക്ക് പാനി ആവില്ല, സോഫ്റ്റ് ആവില്ല, കട്ടിയായിട്ട് തന്നെ ഇരിക്കും. തിന്നാൻ ടേസ്റ്റൊക്കെ ഉണ്ടാവും, പക്ഷേ നമ്മൾ തേൻനിലാവ് എന്ന് പറഞ്ഞ സാധനം അതുപോലെ ആവില്ല. അപ്പോൾ ഇത് രണ്ടും ശ്രദ്ധിക്കണം. അപ്പോൾ നല്ല എല്ലാവരും പോയി ഉണ്ടാക്കി നോക്കുക. ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഇതിനെപ്പറ്റി അറിയുമോയെന്ന് അറിയില്ല, എന്നാലും ചില കടകളിലൊക്കെ ഞാനിത് കണ്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ പോയി കാണണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
തേൻനിലാവ് ഉണ്ടാക്കാനായിട്ട് ഞാൻ ഇഡ്ഡലി മാവാണ് എടുക്കണത്. അധികം വെള്ളമായ മാവ് ശരിയാവില്ല. ശരിക്കും അരി അരച്ചിട്ടൊക്കെ ഞാൻ പറഞ്ഞല്ലോ, ശരി അരി അരച്ചിട്ടൊക്കെ ഉണ്ടാക്കേണ്ടതാണ്. ഇഡ്ഡലി മാവ് പോലെ അരച്ചിട്ട് ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ ഇഡ്ഡലി മാവ് ഉള്ളത് കൊണ്ട് ഇതുകൊണ്ട് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിക്കുകയാണ്. ഇതിലേക്ക് ഇപ്പോൾ നമ്മൾ കുറച്ച് ബേക്കിംഗ് സോഡയും കുറച്ച് കളറും, ഒരു തേനിലാവിൻ്റെ കളർ നിങ്ങൾക്ക് അറിയാമല്ലോ, ഒരു ചുമന്ന കളറല്ലേ. അപ്പോൾ ചുമന്ന കളറും ചേർക്കണം. കളർ ചേർത്തില്ലെങ്കിലും ഇതിൽ ടെക്സ്ചറിന് വ്യത്യാസമൊന്നും വരില്ല. പക്ഷെ നമുക്ക് കാണുമ്പോൾ ഒരു ഭംഗി ഉണ്ടാവണമെങ്കിൽ ഇത്തിരി കളർ വേണ്ടേ. അത് കാരണം ഞാൻ അതിൽ കുറച്ച് കളറും ബേക്കിംഗ് സോഡയും കലക്കി വെച്ചിട്ട് കാണിച്ചു തരാം. ഇതേ ബേക്കിംഗ് സോഡയും കളറും കൂടെ ചേർത്തിട്ട് ഞാൻ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണ അടുപ്പത്ത് വെച്ചിട്ട് ഓരോ ചെറിയ ബോൾസായിട്ടിട്ട് സ്പൂൺ കൊണ്ട് ഇട്ട് കൊടുത്തിട്ട് വറുത്ത് കോരാം. അത് കഴിഞ്ഞ് പഞ്ചസാര പാനി ആക്കിയിട്ട്, പാനിയല്ല, കുറച്ച് ചെറിയൊരു പാവ് പോലെ ആക്കിയിട്ട് അതിലേക്ക് ഇട്ടിട്ട് ഇളക്കണം. ജിലേബിയൊക്കെ ഉണ്ടാക്കണ പോലെ. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടാകുമ്പോൾ നമുക്ക് ഓരോ സ്പൂണിലായിട്ട് കോരി ഒഴിച്ചിട്ട് വറുത്തെടുക്കാം. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ വെളിച്ചെണ്ണയല്ല കേട്ടോ വെച്ചേക്കണ, റൈസ് ബ്രാൻ ഓയിലാണ്. ഇതിന് വെളിച്ചെണ്ണയുടെ ടേസ്റ്റ് വന്നാൽ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഞാൻ ഒരു ടേസ്റ്റും വരണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ റൈസ് ബ്രാൻ ഓയിൽ എടുത്തത്. വല്ലാണ്ട് ചൂടാവരുത്, തീയൊന്ന് താത്തി വെക്കണം.
അങ്ങനെ കുറച്ച് കുറച്ചായിട്ട് സ്പൂണിലിട്ട് കൊടുക്കണം. എന്നാലേ നമുക്കിങ്ങനെ ബോൾ പോലെ എടുക്കാൻ പറ്റുള്ളൂ. ഇതാവട്ടെ. തീ ഇങ്ങനെ കുറച്ചും കൂട്ടി ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ മൂപ്പിച്ചെടുക്കണം കേട്ടോ. കളറ് മാറാൻ പാടില്ല. ഈ നല്ല റെഡ് കളർ എപ്പോഴും ഉണ്ടാവണം. പൊട്ടിപ്പിടിച്ചിട്ടുണ്ടെങ്കിലൊക്കെ അത് മുമ്പ് തന്നെ നമ്മളിങ്ങനെ വിടിയിപ്പിച്ച് കൊടുക്കുക. പഞ്ചസാര പാവിൽ ഞാൻ ഒരു ഗ്ലാസ് പഞ്ചസാരയ്ക്ക് ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അത് തിളച്ച് പാവായിട്ട് വരണം. ഇത് ഞാൻ അടുപ്പത്ത് നിന്ന് മാറ്റാൻ പോവാണ്. ഇതുപോലെ നമുക്കെല്ലാം ഉണ്ടാക്കിയെടുക്കാം. ഇത് ഇത്രയും ഇത് കിട്ടിയിട്ടുണ്ട്. ചിലതൊക്കെ വലുതായി പോയിട്ടുണ്ട് ആദ്യം ഇട്ടത്. പിന്നെ ഞാൻ പാകത്തിന് ഒരേ വലുപ്പത്തിൽ തന്നെ എടുക്കാൻ നോക്കിയിട്ടുണ്ട്. ആദ്യം ഇട്ടതൊക്കെ കുറച്ച് വലുതായി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിനി പഞ്ചസാര പാവിൽ ഇതിലേക്ക് ഇട്ടെടുക്കാം. പഞ്ചസാര പാനി ശരിയായിട്ടുണ്ട്. ഇതിങ്ങനെ നൂൽ പരുവത്തിന് തൊട്ട് മുമ്പായിട്ട് നമ്മളിങ്ങനെ തൊട്ട് നോക്കിയാൽ നൂല് വിട്ട് വിട്ട് പോണ നൂലാവണം. ഇതിങ്ങനെ കണ്ടോ, നൂലിങ്ങനെ വിട്ട് പോണ പോലെ. അപ്പോൾ നമുക്ക് ഇതിലേക്കിട്ട് ഇളക്കാം. ഇത് ഇളക്കിയിട്ട് ഒരു മണിക്കൂർ നമ്മൾ അടച്ചു വെക്കണം. പഞ്ചസാര പാനിയൊക്കെ ഇതിൻ്റെ ഉള്ളിലേക്ക് കടന്നിട്ട് ഇതൊന്ന് സോഫ്റ്റായി പരുവത്തിൽ വരണം. നമുക്ക് ഇളക്കിയിട്ട് ഒന്ന് അടച്ചു വെക്കാം. പഞ്ചസാര പാനി അധികം കുറുകി പോയാൽ, ഒറ്റ നൂൽ പരുവത്തിൽ കുറുകി പോയാൽ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാനും മധുരം പിടിക്കാനൊക്കെ ബുദ്ധിമുട്ടാവും, ഉള്ളിലേക്ക് കയറില്ല. അപ്പോൾ നമ്മൾ ആ ഒരു പാകത്തിന് വേണം പഞ്ചസാര പാനി എടുക്കാൻ. അപ്പം എല്ലാ ഭാഗത്തേക്കും നമ്മൾ ഇളക്കി ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് നേരം അടച്ച് വെക്കാം. ഇനി ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് തുറന്ന് നോക്കിയാൽ ഇത് പഞ്ചസാരയൊക്കെ പിടിച്ചിട്ട് നല്ല പാകത്തിലായിട്ടുണ്ടാവും.
ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ തേൻനിലാവിന്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻസിലൂടെ എന്നോട് അഭിപ്രായങ്ങൾ പറയണം. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരണവരെ. ബൈ.